നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു ദിലീപ്. ജനപ്രിയ സിനിമകളുടെ മേക്കറായ ദിലീപ് അന്ന് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലും അടക്കം എല്ലാ മേഖലയിലും കൈവച്ചു. ഒരു ഘട്ടത്തിൽ സൂപ്പർ താര സിനിമകളേക്കാൾ പണം വാരിയ ചിത്രങ്ങളായി ദിലീപിന്റെ ചിത്രങ്ങൾ മാറിയിരുന്നു. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ ദിലീപിന് അധിക കാലതാമസം വേണ്ടി വന്നില്ല. സൂപ്പർ താര ചിത്രങ്ങൾ പലതും നിലം പൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിച്ചതിന് ദിലീപ് ചിത്രങ്ങൾക്ക് വലിയ പങ്ക് തന്നെയുണ്ട്. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെടുകയായിരുന്നു. തന്റെ കരിയറിൽ വലിയ പ്രതിസന്ധിയിലായിരുന്നു ദിലീപ് ഉള്ളത്. ഇപ്പോൾ ദിലീപിനെ കുറിച്ച് സാന്ദ്ര തോമസ് പറയുന്ന വാക്കുകളാണ് വൈറലാകുന്നത്. മോഹൻലാലിന് തന്റെ സിനിമാ കരിയറിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന വർഷമായിരുന്നു 2014. ആ വർഷം ഇറങ്ങിയ പെരുച്ചാഴി, കൂതറ, മിസ്റ്റർ ഫ്രോഡ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ തിയേറ്ററുകളിൽ തകർന്നടിഞ്ഞു. ചിത്രങ്ങളുടെ പേര് മുതൽ നിശിതമായ വിമർശനങ്ങൾക്ക് വിധേയമായി. ഇക്കൂട്ടത്തിൽ ഫ്രൈഡേ ഫിലിംസിന്റേതായി പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പെരുച്ചാഴി. അരുൺ വൈദ്യനാഥൻ സംവിധാനം ചെയ്ത പെരുച്ചാഴിയുടെ വലിയൊരു ഭാഗവും ചിത്രീകരിക്കപ്പെട്ടത് അമേരിക്കയിലായിരുന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായി മോഹൻലാൽ എത്തിയ സിനിമയുടെ ട്രെയിലറും ടീസറും ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകി. എന്നാൽ പടം തിയേറ്ററിലെത്തിയപ്പോൾ കടുത്ത മോഹൻലാൽ ആരാധകർ പോലും തെറി വിളിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇങ്ങനെയൊക്കെയാണെങ്കിലും പടം തങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കിയില്ലെന്നാണ് ഫ്രൈഡേ ഫിലിംസ് ഉടമ സാന്ദ്ര തോമസ് വ്യക്തമാക്കുന്നത്. വിജയ് ബാബു കമ്പനിയിലേക്ക് വന്നത് ഫ്രൈഡേ ഫിലിംസിന് തീർച്ചയായും ഗുണം ചെയ്തിട്ടുണ്ട്. പെരുച്ചാഴി പോലൊരു പടമൊന്നും ഞാൻ ഒരിക്കലും എടുക്കില്ലായിരുന്നു. വിജയ് വന്നതിന് ശേഷമാണ് അത് സംഭവിക്കുന്നത്. മോഹൻലാലിനെ പോലുള്ള ഒരു താരത്തിന്റെ പടമുണ്ടെങ്കിൽ ഫ്രൈഡേ ഫിലിംസ് ഹൗസ് എന്ന ബ്രാൻഡിന് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് ശരിയായിരുന്നു. പടം വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ളതല്ല, ഫ്രൈഡേ ഫിലിം ഹൗസ് എന്ന ബ്രാൻഡ് സീൽ ചെയ്യപ്പെട്ടത് പെരുച്ചാഴിയിലൂടെയായിരുന്നു. പടം വലിയ പരാജയമായിരുന്നെങ്കിലും നഷ്ടമുണ്ടാക്കിയിട്ടില്ല. എന്തുകൊണ്ട് ആ പടം പരാജയപ്പെട്ടുവെന്ന് ചോദിച്ചാൽ അതിനൊരുപാട് കാരണങ്ങളുണ്ടെന്നും സാന്ദ്ര തോമസ് പറയുന്നു. ലാലേട്ടനെ കുറിച്ച് നമുക്കുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അദ്ദേഹം ചെയ്ത അതേ സാധനം ദിലീപേട്ടനായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ നമുക്കത് വിശ്വസനീയമായിരിക്കും. അവർ ചെയ്തു വെച്ചിരിക്കുന്ന കഥാപാത്രങ്ങളാണ് നമ്മളിൽ അത്തരമൊരു ധാരണ ഉണ്ടാക്കുന്നത്. ലാലേട്ടൻ എന്ന് പറയുമ്പോൾ അല്പം സീരിയസ് ആയ കഥാപാത്രം എന്ന ചിന്തയാണ് വരിക. ദിലീപേട്ടനാണെങ്കിൽ CID മൂസയൊക്കെ ചെയ്തയാളാണ്. അദ്ദേഹമാണ് ആ വേഷം ചെയ്തതെങ്കിലും ഒരു പക്ഷേ പെരുച്ചാഴി വർക്കായനെ. സംവിധായകൻ തമിഴ്നാട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ മലയാളി ഓഡിയൻസിനെ എല്ലാ തരത്തിലും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ആ ചിത്രത്തിൽ മൊത്തത്തിലൊരു തമിഴ് സ്റ്റൈലുണ്ട്. അതും പരാജയത്തിന്റെ ഒരു റീസൺ ആണ്. പിന്നെ നമുക്ക് രസകരമായി തോന്നിയ കാര്യങ്ങൾ ആളുകൾക്ക് അത്ര രസകരമായി തോന്നിയില്ല. ലാലേട്ടൻ പഴയ ചില ഡയലോഗുകൾ റീക്രിയേറ്റ് ചെയ്തിരുന്നു. ഷൂട്ടിംഗ് സമയത്ത് നമ്മൾ അതൊക്കെ കാണുമ്പോൾ വലിയ രോമാഞ്ചമായിരുന്നുവെന്നും സാന്ദ്ര തോമസ് പറയുന്നു. എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട് ദാസ എന്നായിരുന്നു വിജയ് ബാബുവുമായുണ്ടായ വേർപിരിയലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ സാന്ദ്രയുടെ മറുപടി. ആ സമയത്ത് അത് അങ്ങ് നടന്നു. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു ടേൺ എടുക്കേണ്ട സമയമുണ്ടല്ലോ, അങ്ങനെ ആ ഒരു ടേൺ എടുത്തു. എന്നാൽ അത് ഇത്ര വലിയ ബഹളമുണ്ടാകുമെന്ന് വിചാരിച്ചില്ല. അടിപിടിയായി പിരിയുന്നതിനോട് ഞങ്ങൾ രണ്ടുപേർക്കും താല്പര്യമില്ലായിരുന്നു. എല്ലാം അങ്ങനെ സംഭവിച്ചു പോയി. സാധാരണ ബിസിനസ് പാർട്ട്ണർമാർ തമ്മിൽ തർക്കമുണ്ടാവുക കാശിന്റെ കാര്യത്തിലൊക്കെയാണ്. എന്നാൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു വിഷയമേ ഉണ്ടായിരുന്നു. ഞങ്ങളുടേത് കുറച്ച് വിശാലമായ കാഴ്ചപ്പാടായിരുന്നു. അതായത് കൂടുതൽ കൂടുതൽ നല്ല സിനിമകൾ ചെയ്ത് ബ്രാൻഡ് ബിൽഡ് ചെയ്യുക എന്നതായിരുന്നു. പിന്നെ ഓരോ കാര്യങ്ങളും നല്ലതായിരുന്നു എന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. ആളുകൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നഷ്ടം സംഭവിച്ചെന്ന് തോന്നാം. എന്നാൽ നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ലാഭങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടാകാമെന്നും സാന്ദ്ര തോമസ് കൂട്ടിച്ചേർത്തു.